Dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന Kavya Madhavan സോഷ്യൽ മീഡിയയിലും അത്ര സജീവമല്ല. ലക്ഷ്യ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ സിഇഒ കൂടിയായ കാവ്യ ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് ഉള്ളത്. സഹോദരൻ മിഥുൻ മാധവന്റെ കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസമാണ് കാവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. മകൾ മഹാലക്ഷ്മിക്കും സഹോദരന്റെ മക്കളായ അനൗക, റുവാൻ എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് കാവ്യ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്റെ ലോകം എന്ന ക്യാപ്ഷനും നൽകിയിട്ടുണ്ട്. മകൾക്ക് സ്കൂൾ അവധിയായതോടെയാണ് കാവ്യ ഓസ്ട്രേലിയയിലേക്ക് പറന്നത്. ചെന്നൈയിലാണ് മകൾ മഹാലക്ഷ്മി പഠിക്കുന്നത്. കാവ്യയുടെ സഹോദരൻ മിഥുനും ഭാര്യ റിയയും വർഷങ്ങളായി ഓസ്ട്രേലിയയിലാണ് താമസം. അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ ഇതിനു മുൻപും കാവ്യ ഓസ്ട്രേലിയയിൽ പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് കാവ്യ അവസാനമായി അഭിനയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിലാണ് Dileep ഇനും കാവ്യയ്ക്കും മകൾ ജനിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.